കൊയിലാണ്ടിയിൽ മൈഗ്രെയിന് കാണിക്കാൻ പോയപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ സ്മൃതിയെ കണ്ടു എന്നാണ്. അതും അബോർഷൻ നടത്താൻ സ്മൃതി വന്നിട്ടുണ്ട്. ഒരു മനുഷ്യനെയും നമ്മൾ പറയാൻ പാടില്ലാത്ത, അതും ഒരു സ്ത്രീയെ ഒരിക്കലും നമ്മൾ ആരും കുറ്റപ്പെടുത്താൻ പാടില്ലാത്ത വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയാണെന്നും ആ പെൺകുട്ടി അബോർഷൻ നടത്താൻ വേണ്ടി കൊയിലാണ്ടിയിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്നുമാണ് നമ്മുടെ jasna Salim. ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്നും കൊയിലാണ്ടിയിൽ, അതായത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ എന്തിനാണ് അബോർഷൻ നടത്താൻ പോകേണ്ടത്? അതിനു മുമ്പ് എത്ര ജില്ലകൾ കടന്ന് വേണം പോവാൻ? ഈ ജില്ലകളിലൊന്നും ഹോസ്പിറ്റൽ ഇല്ലേ? jasna Salim പറയുമ്പം എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാതെ ഉചിതമായ രീതിയിൽ jasna Salim പറയണം. ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാതിരിക്കുക. പിന്നെ reaction video ചെയ്യുന്ന ആളാണ് സ്മൃതി. ഞാനടക്കമുള്ള എല്ലാവരെയും ഇങ്ങനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ ചെയ്യും, ഇത് നമ്മളുടെ ജോലിയാണ്, അത് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മൾ ചെയ്തിരിക്കും, ആരെന്തൊക്കെ പറഞ്ഞാലും ചെയ്തിരിക്കും. ആരെയും മോശമായി ചിത്രീകരിച്ച് ഇവിടെ പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കള്ളക്കഥകൾ വന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് അനാവശ്യമായിട്ട് ഓരോരുത്തരെ പറയുന്നതാണ് നമ്മൾ അതിനാണ് റിയാക്ട് ചെയ്യുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾക്കും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് അതിനെ പെരുപ്പിച്ച് ഇവിടെ വന്നിട്ട് ഇവരുടെ സ്വന്തം പേരിലുള്ളതുപോലെയാക്കി തീർക്കുന്ന ഓരോ കാര്യങ്ങൾക്കാണ് നമ്മളെല്ലാവരും പ്രതികരിക്കുന്നത്. അത് ഇനിയും പ്രതികരിക്കും. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സ്മൃതിയോടൊപ്പം തന്നെ ഉണ്ട്. സ്മൃതി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. സ്മൃതി നിയമ നടപടിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. jasna Salim ചെയ്യുന്നത് നല്ല കാര്യമൊന്നും അല്ലല്ലോ. കൃഷ്ണന്റെ പടത്തിനെ ട്രേസ് ചെയ്തിട്ട് അതിൽ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് പെയിന്റ് ചെയ്തിട്ട് അത് വലിയ വിലയ്ക്ക് വിൽക്കുന്നു. 1000 രൂപ പോലും മുതൽ മുടക്കില്ലാത്ത സാധനങ്ങൾക്ക് അവൾ 5000 രൂപ വാങ്ങുന്നു. അതല്ലേ ജസ്ന ചെയ്തുകൊണ്ടിരുന്നത്? ജസ്ന പറഞ്ഞിട്ടുണ്ടല്ലോ 750ഓളം കൃഷ്ണന്റെ പടം വിറ്റിട്ടാണ് അവൾ ആ വീട് പണിതത് എന്നുള്ളത്. 17 ലക്ഷത്തിനോ മറ്റോ ആണ് വീട് പണിതത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ വന്നിരുന്നിട്ട്. ആ ജസ്ന 750 പടം വരച്ച് വിറ്റിട്ട് ഹിന്ദുക്കളായ വിശ്വാസികളായ ഹിന്ദുക്കൾ പൊട്ടന്മാരായതുകൊണ്ടാണ് jasna Salim വരച്ച ഈ കൃഷ്ണന്റെ പടം വാങ്ങിച്ചത്. കബളിപ്പിക്കപ്പെട്ട് ഇരിക്കുകയാണ് ഹിന്ദു മതവിശ്വാസികളായ കൃഷ്ണന്റെ ആരാധകർ മുഴുവനും. എന്നിട്ട് അതിന് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. jasna Salim വായിൽ വരുന്ന അസഭ്യങ്ങളും കേൾക്കാൻ പാടില്ലാത്തതും മറ്റൊരാൾക്ക് കേട്ടാൽ അറയ്ക്കുന്നതുമായ അസഭ്യ വാക്കുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. സ്മൃതി സംസാരിക്കുന്നത് FM തുറന്നു വെച്ചതുപോലെയാണെന്ന് jasna Salim പറഞ്ഞല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ് ചെയ്യുന്നത് പോലെയാണല്ലോ Jasna സലീമിൻ്റെ വാക്കുകൾ. ഓരോരുത്തർക്കും അവരുടേതായ കഴിവിനനുസരിച്ചായിരിക്കും അവരവർ സംസാരിക്കുന്നത്. Jasna Salim Jasna സലീമിൻ്റെ ഈ റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നത് പോലെയല്ലേ സംസാരിക്കുന്നത്. സ്മൃതിയുടെ ഫോട്ടോ വെച്ചാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഇത് ശരിയല്ല Jasna. നീ പടം വരച്ച് വിറ്റ് കാശുണ്ടാക്കുന്നത് പോലെയല്ല ഈ മറ്റൊരാളെ പറ്റിയിട്ട് ഇല്ലാത്ത അപവാദങ്ങൾ പറയുന്നത്. ഇത് പറയുന്നത് ശരിയല്ല. Jasna സലീമി കുറച്ചെങ്കിലും വിവരമുണ്ടെന്ന് വിചാരിച്ചു. ഒരു കൃഷ്ണഭക്തയാണെന്നും പറഞ്ഞിട്ട് ഗുരുവായൂരിലും പോയി ഈ പടം വരച്ച് വിറ്റ് കാശുണ്ടാക്കി വീട് പണിതു. ഇനിയിപ്പം നിനക്ക് നിന്റെ മാതാപിതാക്കളെ ഹജ്ജിനയക്കണം. ഹജ്ജിനയക്കാൻ നീ കൃഷ്ണന്റെ പടം വരച്ച് വിറ്റിട്ട് കിട്ടുന്ന പണമാണോ ഉപയോഗിക്കേണ്ടത് എന്ന് നീ ആദ്യം നിന്റെ മാതാപിതാക്കളോട് ചോദിക്ക്. നീ പറയുന്നത് കേൾക്കുന്ന മാതാപിതാക്കളാണല്ലോ നിന്റെ അടുത്തുള്ളത്. അല്ലാണ്ട് മാതാപിതാക്കൾ പറയണ നീ ഒരിക്കലും അനുസരിക്കാന്നില്ലല്ലോ. നിനക്ക് ചോറ് വാരി തരുന്നതൊക്കെ പലപ്പോഴും നീ കാണിച്ചിട്ടുണ്ട്. ആ മാതാവിനോട് തന്നെ നീ ചോദിക്കുക, കൃഷ്ണന്റെ പടം വരച്ച് വിറ്റിട്ട് കിട്ടുന്ന, അതായത് ഹിന്ദുക്കളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് മാതാപിതാക്കളെ ഹജ്ജിന് അയക്കുന്നത് ശരിയാണോ? സ്വന്തം പണത്തിലാണ് ഹജ്ജിന് പോവേണ്ടത്. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഉണ്ടാക്കുന്ന പണങ്ങൾ കൊണ്ടല്ല ഹജ്ജിന് പോകേണ്ടത്. സ്വന്തമായ പണം കൊണ്ടാണ് ഹജ്ജിന് പോകേണ്ടത്. അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് മാതാപിതാക്കളെ ഹജ്ജിന് അയക്കും. എളുപ്പമല്ല Jasna ഹജ്ജിന് പോകാൻ, പണമുണ്ടാക്കാൻ. നീ വിചാരിക്കുന്ന 17 ലക്ഷം കിട്ടി, ഇപ്പൊ നിൽക്കാൻ കഴിഞ്ഞ 6 ലക്ഷം കിട്ടിയാൽ നീ ഹജ്ജിന് വിടാന്ന് വിചാരിക്കുന്നുണ്ടാ? 6 ലക്ഷം നിനക്കൊന്ന് കൃഷ്ണന്റെ പടം വരച്ച് വിറ്റിട്ട് കിട്ടട്ടെ, അതൊന്ന് കാണണം. മതവിശ്വാസികളെ പറ്റിക്കുന്ന Jasna സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അപവാദങ്ങൾ പറയുന്നതിന് ഉള്ള മറുപടി നിനക്ക് കൃഷ്ണഭക്തയായ ജസ്നയ്ക്ക് കൃഷ്ണനിൽ നിന്ന് തന്നെ കിട്ടും. നീ അനുഭവിക്കും. നീ പടം വരച്ച് കൊടുത്ത് കാശുണ്ടാക്കി പറ്റിക്കുന്നത് പോലെ സ്മൃതി ആരെയും പറ്റിച്ചതായിട്ട് കേട്ടറിവൊന്നുമില്ല. ആ കുട്ടി നല്ല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ആ കുട്ടി ഒരു വരുമാന മാർഗം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തിടുക എന്നുള്ളത് അത് മാത്രമാണ് ചെയ്തത്. ജസ്നയെ കുടുംബത്തെ പറഞ്ഞോ, ജസ്നയുടെ പേഴ്സണൽ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ടോ? എന്തെങ്കിലും ജസ്നയെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ചില സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയും. അത് ഞാനും പറയും, മറ്റ് യൂട്യൂബേഴ്സും പറയും, സ്മൃതിയും പറഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും തന്നെ ജസ്നയെ ബാധിക്കുന്നതല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ജസ്നയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് എന്ന് ജസ്നയ്ക്ക് ബോധ്യം വന്നതുകൊണ്ടാണല്ലോ Jasna ഇനി എന്നാ പിന്നെ എൻ്റെ പേരിടുന്ന വീഡിയോ ഒന്നിടുന്നത് കാണണം, സ്മൃതിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടത്.
സ്മൃതി ജസ്നയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ സ്മൃതി ജസ്നയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ വീഡിയോകളും ഡിലീറ്റ് ചെയ്യണമെന്നും സ്മൃതി ഡിലീറ്റ് ചെയ്യും, നീ ഇട്ടിരിക്കുന്ന വീഡിയോ പുറത്തു കൊണ്ടുവരും, അതാണല്ലോ ജസ്നയുടെ ഉദ്ദേശവും. എന്നിട്ടത് പബ്ലിക്കാക്കും. ഒരാളുടെ ജീവിതം വെച്ചാണ് ജസ്ന നീ കളിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. നിനക്ക് മക്കളില്ലേ? പെണ്ണായാലും ആണായാലും നിനക്ക് മക്കളുണ്ടല്ലോ. നീ കളിക്കുന്നത് നല്ലപോലെ നോക്കി കളിച്ചോ, ഇല്ലെങ്കിൽ നീ അനുഭവിക്കേണ്ടി വരും. ജസ്നയ്ക്കുള്ള മറുപടിയുമായിട്ട് സ്മൃതി വരുന്നുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഒരാളെ പറ്റി നമ്മൾ ഇല്ലാത്ത കാര്യം പറയരുത്. ജസ്നയുടെ കയ്യിൽ നിന്ന് കൃഷ്ണനെ വാങ്ങിച്ചവർ തന്നെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ചാത്തന്നൂരിലുള്ള ഒരു ചേച്ചി നിന്റെ കയ്യിൽ നിന്നും 5000 രൂപയ്ക്ക് വാങ്ങിച്ച പടം, ആ പടത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. പിന്നെ എന്താണ്? അവരോടൊക്കെ ഒന്ന് മുട്ടൻ പോയി നോക്ക്. നീ ചെയ്തതിന്റെ ശിക്ഷയാണ് നീ അനുഭവിക്കുന്നത്. സ്മൃതിയെക്കുറിച്ച് മോശം പറഞ്ഞതുപോലെ നാളെ വേറൊരാളെക്കുറിച്ചും പറയാം. അതുലിന്റെ പേരിൽ ഒരു പരാതി കൊടുത്തു രേണു. അതുപോലെ ഇനി ഓരോരുത്തരുടെ പേരിലും പരാതിയുമായിട്ട് എല്ലാവരും വരുവിൻ. നമ്മൾ സ്വീകരിച്ചിരിക്കും. എല്ലാവരുടെ പരാതിയും സ്വീകരിക്കുന്നതാണ്, അതിനുള്ള മറുപടിയും തരുന്നതാണ്.